സാമുവൽ സാറാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലൂടെ അദ്ദേഹത്തിന്റെ അറിവുകളും നമുക്ക് തരേണ്ട നിർദ്ദേശങ്ങളൊക്കെ.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നന്മ അസോസിയേഷൻ. അപ്പൊ നന്മ എന്നുള്ളത് വലിയൊരു വാക്കാണ്, മനുഷ്യത്വത്തിന്റെ വാക്കുകളാണ്. അവിടെ ജാതിക്കോ മതത്തിനോ മറ്റ് രാഷ്ട്രീയത്തിനോ ഒന്നും സ്ഥാനമില്ലാത്ത മനുഷ്യന്റെ മനുഷ്യത്വത്തെ കരുതുന്ന ഒരു വാക്കാണ്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി നന്മ എന്നൊരു വാക്ക് ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ ഇടുക. അപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടപ്പോ എനിക്ക് ഒരുപാട് നന്മയുള്ള മുഖങ്ങളായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രായമുള്ള അമ്മമാരും ചേട്ടന്മാരും ഒക്കെ ഒരുപാട് സന്തോഷത്തോടെ ചിരിയോടെ ഒരു കൂട്ടായ്മയായി ഇവിടെ നിങ്ങൾ ഒരുമിച്ചൊരു അസോസിയേഷൻ ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഉദ്ദേശം ഉണ്ടാവും. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കുടുംബം പോലെ, ഒരു സന്തോഷം പോലെ, നിങ്ങളുടെ ഏതാവശ്യത്തിനും ഏത് കാര്യങ്ങൾക്കും ഏതൊരു ബുദ്ധിമുട്ടിനും പരസ്പരം സഹായിച്ചിരുന്ന മാവേലിയുടെ ഒരു കാലം, ആപത്തും അല്ലെങ്കിൽ കള്ളവും ചതികളും ഒന്നുമില്ലാത്ത ഒരു കാലത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു അസോസിയേഷൻ കൂടി. ഇടയ്ക്കിതൊക്കെ നഷ്ടപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വീണ്ടും അതൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് നല്ലൊരു പാഠം പഠിപ്പിക്കുവാൻ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് സാധിക്കട്ടെ. അപ്പൊ നന്മയും തിന്മയും വലിയൊരു വാക്കാണ്, രണ്ടിനും രണ്ട് തലത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പൊ നന്മയ്ക്ക് അർത്ഥമാകുന്ന രീതിയിൽ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. ഒരിക്കൽ ഒരു ഗുരു തന്റെ ശിഷ്യന്മാരുമൊത്ത് കുളത്തിൽ കുളിക്കാൻ പോയി. അദ്ദേഹത്തിന്റെ ഉച്ചയ്ക്കുള്ള പൂജയ്ക്ക് മുമ്പുള്ള ഒരു സമയമായിരുന്നു. അദ്ദേഹം കുളിക്കാൻ അവിടെ പോയി. അദ്ദേഹം ഒന്ന് മുങ്ങിത്താണ് എഴുന്നേ ആ വെള്ളത്തിൽ നിന്ന് പൊങ്ങിയപ്പോ അവിടെ ഒരു തേൽ, സ്കോർപ്പിയൻ തേൽ, നമ്മുടെ ആ തേൽ ആ വെള്ളത്തിൽ പിടയുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് കൈക്കുമ്പിളില് ആ തേളിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോ തേളിനൊരു സ്വഭാവമുണ്ടല്ലോ, അതിനെ രക്ഷിക്കുകയാണ് എന്ന് തിരിച്ചറിയാതെ അദ്ദേഹത്തിനെ മുറുകെ ഇറുക്കി. മുറുകെ ഇറുക്കിയപ്പോ അദ്ദേഹം കൈവേദന കൊണ്ട് വിട്ടിട്ട് വീണ്ടും ആ തേള് വെള്ളത്തിൽ വീണു. അദ്ദേഹം ഓടിച്ചെന്ന് വീണ്ടും ആ തേളിനെ കൈക്കുമ്പിളിലേക്ക് കോരിയെടുത്തു. അതേ ആ തേള് അതിന്റെ സ്വഭാവം കളയാതെ വീണ്ടും അദ്ദേഹത്തിനെ കുത്തി. അങ്ങനെ കുറച്ചു നേരം അദ്ദേഹം ആ തേളിനെ രക്ഷിക്കാനുള്ള ഒരു പരിശ്രമത്തിലായിരുന്നു. അപ്പം പൂജയ്ക്കുള്ള സമയമായി എന്ന് കണ്ട ശിഷ്യന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഗുരു, നമുക്ക് സമയമായി, ആ തേൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അതിനെ വിട്ടേക്കൂന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് ഒരു കരയ്ക്കുന്നൊരു തുണിയോ അല്ലെങ്കിൽ കമ്പോ എന്തുകൊണ്ടുവോ അതിനെ അങ്ങനെ പൊക്കിയെടുത്ത് കരക്കിട്ടു. എന്നിട്ട് ഗുരു ശിഷ്യന്മാരോടായി പറഞ്ഞു, തേൾ ഞാൻ രക്ഷിക്കുകയാണ് എന്ന് അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ അത് അതിന്റെ തിന്മ കളയാൻ തയ്യാറല്ല. പക്ഷെ തേളിന്റെ തിന്മ കളയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നന്മ കളയാൻ സാധിക്കില്ല. ഒരു ഗുരു എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധത്വമുള്ള ഒരു പൗരൻ അല്ലെങ്കിൽ ഗുരു എന്ന നിലയ്ക്ക് ഒരു ജീവി വെള്ളത്തിൽ കിടന്ന് പിടയുമ്പോൾ അതിനെ രക്ഷിക്കുക എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം എന്നിൽ നിക്ഷിപ്തമായതുകൊണ്ട് എനിക്കതിനെ രക്ഷിച്ചേ പറ്റൂ. അത് കടിക്കാം, അത് അതിന്റെ സ്വഭാവമാണ്. പക്ഷെ രക്ഷിക്കുക, അതിന്റെ പ്രാണനെ കാക്കുക എന്നുള്ളത് എൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ നന്മ എന്ന വാക്ക് അതാണ്, രക്ഷയാണ്, ചേർത്തുപിടിക്കലാണ്, കരുതലാണ്, സ്നേഹമാണ്, സൗഹൃദമാണ്. ഒരുപാട് വാക്കുകളുണ്ട് അതിനകത്ത്. നമ്മൾ എന്തൊക്കെ അതിനകത്ത് ആഡ് ചെയ്യാമോ അതൊക്കെ നന്മയാണ്. ആ നന്മ നിങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടായിരിക്കാം നിങ്ങളൊക്കെ ചേർന്ന് ഈ ഒരു അസോസിയേഷന് നിങ്ങൾ നന്മ എന്ന് പേരിട്ടതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അല്ല എങ്കിൽ കൂടെ ഈ ചിന്ത നിങ്ങളിലൊക്കെ ഉണ്ടായി. പരസ്പരം ഇതിൽ സാമ്പത്തികം കൂടിയവരുണ്ടാകാം, കുറഞ്ഞവരുണ്ടാകാം, വിദ്യാഭ്യാസം കൂടിയവരുണ്ടാകാം, വിദ്യാഭ്യാസം കുറഞ്ഞവരുണ്ടാകാം. എല്ലാരും ചേർന്ന്, പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയായിരുന്നു, അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രമേ വടക്കേപ്പുറത്തെ അടുക്കളയുടെ വാതിൽ അടയ്ക്കുള്ളൂ എന്ന്. ഇന്ന് ആ കാലങ്ങളൊക്കെ പോയെങ്കിലും നമുക്കൊക്കെ ചേർന്ന് ഒന്ന് ശ്രമിച്ചാൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല മാനുഷിക ഗുണങ്ങളുള്ള മനുഷ്യന്മാരായി മനുഷ്യത്വമുള്ള കുഞ്ഞുങ്ങളായി നമ്മൾ പറഞ്ഞാൽ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളും ഇത് ഫോളോ ചെയ്യും. ഇന്നത്തെ അറിയില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തിനോടാ? മൊബൈലിനോട് അല്ലെ? പരസ്പരം ഒന്ന് അപ്പുറത്തെ വീട്ടുകാർ ഇപ്പുറത്തെ കുഞ്ഞുങ്ങളോട് മിണ്ടാൻ അവർക്ക് മതിൽ കടക്കേണ്ട കാലം ആയിരിക്കുന്നു. അപ്പൊ അവരാ മൊബൈൽ സൗഹൃദം അന്വേഷിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ നമ്മളൊക്കെ ചേർന്ന് സ്നേഹിക്കാൻ എല്ലാവരും തയ്യാറല്ലേ? നിങ്ങളൊക്കെ സ്നേഹമുള്ളവരെ അറിയാം. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമെന്നാണ്. എൻ്റെ മനസ്സിന് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ മിനി ടോമി ഇവിടെ വിളിച്ചപ്പോൾ തന്നെ എനിക്കിവിടെ ഓൾറെഡി ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കാക്കനാട്. അപ്പൊ അതിന്റെ കൂടെ ഒരു ദിവസം കൂടെ എക്സ്റ്റൻഷൻ ചെയ്ത് ഞാൻ എൻ്റെ കുടുംബമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ സ്ഥിരതാമസമാണ്. കൗൺസിലിംഗ് സൈക്കോളജി, എഴുത്തൊക്കെയാണ് പ്രധാന വിനോദം. ആർക്കെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും മാനസികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയാണ് എഴുത്ത്. അപ്പോ അതിൽ ഞങ്ങൾ ജോയിന്റ് ആയിട്ട് നിങ്ങളുടെ നാട്ടുകാരിയായ മിനി ടോമി, പിന്നെ ഷിബിൻ ഫ്രാൻസിസ്, ഈ ഏരിയകളിലുള്ള ആളുകളാണ് എൻ്റെ കവിതകളുടെയൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബിലൊക്കെ വളരെയധികം മാനുഷിക വൈകാര്യങ്ങളെ നിറച്ചുകൊണ്ടുള്ള കവിതകളാണ് കൂടുതലും എഴുതാൻ ശ്രമിക്കുന്നത്. കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കാരണത്താൽ ഓരോ മനുഷ്യരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് തനിയെ എന്ന് പറയുന്നത്. ഇന്നലെ ഞങ്ങൾ ഒരു കവിതയുടെ ഭാഗമായിട്ട് ഒരു അനാഥാശ്രമത്തിൽ, സോറി വൃദ്ധസദനത്തിൽ ഷൂട്ടിങ്ങിന് പോയി. അപ്പൊ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് അമ്മമാർ, പ്രായമായ അമ്മമാരെ ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചു. ഈ അമ്മമാരുടെ അടുത്ത്, ഓരോ അമ്മമാരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഓരോ അമ്മയ്ക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അവരുടെ എഴുപത് വയസ്സുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മമാരുടെ കഥകൾ കേട്ടാൽ നമ്മളൊക്കെ ഈ എന്താ പറയുക, എങ്ങനെയാ ജീവിക്കാന്ന് ചോദിക്കും. കാരണം ആ അമ്മമാര് ആറും ഏഴും അഞ്ചും മക്കളൊക്കെ വളർത്തിയിട്ട് ഒരു ദിവസം ആ അമ്മയെ നോക്കാൻ തമ്മിൽ മത്സരമാണ്. അമ്മയുടെ സ്വത്തും അല്ലെങ്കിൽ അച്ഛന്റെ സ്വത്തും ഒക്കെ വാങ്ങിച്ചിട്ട് ആ അമ്മേനെയും അച്ഛനെയും കൊണ്ട് അവിടെ ആക്കിയിരിക്കുകയാണ്. അപ്പൊ ആ അമ്മമാർക്ക് അവിടെ ഒരുപാട് കരുതലും ശുശ്രൂഷയും മരുന്നുകളും എല്ലാം ആ വീ ആ ആശ്രമക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഏതോ ഒരു കഥ പറയാനുണ്ട്. കുറേ കഥകൾ കേട്ടിട്ട് അവരവസാനം കൊണ്ടെത്തിക്കുന്നത് എന്നാലും സാറേ, ആ എന്നാലും വളരെ സെന്റിമെന്റലായൊരു വാക്കാണ്. എന്നാലും എൻ്റെ മകൻ വന്നില്ലല്ലോ, എന്നാലും എൻ്റെ മകളൊന്നും വന്നില്ലല്ലോ ഓണത്തിന്. അവർ ജർമ്മനിയിലാണ്, ലണ്ടനിലാണ്, യു കെയിലാണ്, എവിടെയൊക്കെയാണ്. പക്ഷെ ആ എന്നാലും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക, ചേർത്ത് പിടിക്കുക സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അമ്മയെ, അച്ഛനെ. നമ്മുടെ ഈ കുറച്ച് ദിവസമാണ്, ഇന്ത്യൻ കണക്കനുസരിച്ച് അറുപത്തൊമ്പത് വയസ്സാണ് നമ്മുടെ ഈ ഭൂമിയിലുള്ള സമയം ഇന്ത്യൻ കണക്കിൽ. പിന്നെ കുറച്ച് മുന്നോട്ട് ജീവിക്കുന്നത് നമ്മുടെ ഭാഗ്യമാണ്, നമ്മൾ ചെയ്ത കർമ്മങ്ങളാണ്. കർമാസ് റിട്ടേൺസ് ആസ് ബൂമറാങ് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ തിരിച്ച്, ബൂമറാങ് അറിയില്ലേ കുഞ്ഞുങ്ങൾക്ക്, തിരിച്ചു വരും. അതുകൊണ്ട് എപ്പോഴും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക, മുഖത്ത് പുഞ്ചിരി വരുത്തുക. നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് നമ്മുടെ പുഞ്ചിരി. നമ്മുടെ പുഞ്ചിരി. നമുക്ക് ദൈവം എത്രയോ അനുഗ്രഹത്തോടെയാണ് നമ്മുടെ മുഖം സൃഷ്ടിച്ചിരിക്കുന്നത് പുഞ്ചിരിക്കുമെന്ന്, അല്ലെ? എല്ലാവരും ഒന്ന് ചിരിച്ചേ. യെസ്, എല്ലാവരും ചിരിക്കുക, എപ്പോഴും ചിരിക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുക, പരസ്പരം മനസ്സിലാക്കുക. എനിക്ക് ഏറ്റവും നല്ലൊരു സൗഹൃദമാണ്. ഞാൻ ബാംഗ്ലൂരിൽ കിടന്ന ഒരാളാണ്, ഇത് നിങ്ങളുടെ നാട്ടുകാരിയാണ്. ഇദ്ദേഹത്തിന് ഈ ലെവലിൽ ഇത്രയും അവാർഡുകൾ, പതിനാല് അവാർഡ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ള മിക്കവാറുള്ള എല്ലാ എഴുത്തുകൾക്ക് അവാർഡൊക്കെ പുള്ളിക്ക് കിട്ടുന്നുണ്ട്. സൗഹൃദമാണ്.
സൗഹൃദം എപ്പോഴും ചേർത്ത് പിടിക്കലാണ്, മനസ്സിലാക്കലാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കലാണ്. ഭാര്യ ഭർത്താവ്, ഭർത്താവ് ഭാര്യ ആയാലും ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ അവിടെ സ്നേഹമില്ല. ചുമ്മാ ഒരു ഫോർമാലിറ്റിക്ക് നമ്മൾ ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. എങ്ങനെയോ ജീവിച്ചു പോകുന്നു. ജീവിച്ചു എന്ന് നീ ജീവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ഞാൻ ഇന്നും ജീവിക്കുന്നു, ഇനിയും എനിക്ക് ജീവിക്കണം എന്ന് പറയുവാൻ ഉതകുന്ന തരത്തിലായിരിക്കണം നമ്മുടെ സ്നേഹം. അവിടെ സമ്പത്തിനോ അല്ലെങ്കിൽ കുറേ മതിൽക്കെട്ടുകൾക്കോ അല്ലെങ്കിൽ കുറെ വസ്തുക്കളോ ഒന്നുമല്ല സാധ്യത. അപ്പോൾ ജീവിക്കുവാൻ ആദ്യം വേണ്ടത് നമ്മുടെ മുഖത്തുള്ള പുഞ്ചിരിയാണ്. അതേപോലെ തന്നെ പരസ്പരം ചേർത്ത് പിടിക്കലാണ്, സ്നേഹമാണ്. അപ്പൊ ഞാൻ സ്നേഹത്തിന്റെയും പ്രണയത്തിന്റെയൊക്കെ ചേർന്ന എന്റെ കവിതകളൊക്കെ പാടാൻ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം ദുഃഖങ്ങളാ കൂടുതലും, സെന്റിമെന്റലാ. അതുകൊണ്ട് ഒരു പ്രണയത്തിന്റെ കവിത, കവിതകൾ ഇഷ്ടമാണോ എല്ലാവർക്കും? കവിത ചൊല്ലട്ടെ? ഏ ഓക്കെ, നിങ്ങൾക്കറിയുമോന്ന് എനിക്കറിയില്ല. ഓക്കെ, കാട്ടുപൂവെന്ന കവിത കേട്ടിട്ടുണ്ടാവും? കേട്ടിട്ടുണ്ടോ? ഇല്ല. കാട്ടുപൂവ് എന്ന ഒരു പ്രണയ കവിതയാണ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർ തൂമ്പുമോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിൻ അരുകിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ.
ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്ന് നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു, ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. നീ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ, ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നിങ്ങൾ ആ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് കടമ്പോ തന്നെ ഓരോ മനുഷ്യരോടും ഓരോ കുശലങ്ങൾ, നാളെ നമ്മളെ ജീവിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്ന കുശലങ്ങൾ. നിനക്കെന്താടാ ഒരു സങ്കടം, എന്താ നിന്റെ മുഖത്തൊരു ദുഃഖം പോലെ? ഇത്ര ചോദിച്ചാൽ മതി, സങ്കടങ്ങൾ സോൾവ് ആവും. പകുതി സങ്കടം അവിടെ റിലാക്സ് ആവും. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാ മൂന്ന് പ്രാവശ്യം ഞാൻ പറഞ്ഞത്. അപ്പൊ എല്ലാവരുടെ മനസ്സിൽ നന്മകൾ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ലാസ്റ്റില് ഒരു കവിതയുടെ രണ്ടു വരി കൂടെ പറയുവാണ്. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം, കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം. നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്ന ദിത്രമാത്രം, കടം കൊള്ളുന്ന ദിത്രമാത്രം. എല്ലാവർക്കും നല്ല ഒരു ഓണാശംസകൾ നൽകുന്നു. എന്റെയും എൻ്റെ കുടുംബത്തിന്റെ പേരിലും നന്ദി, നമസ്കാരം.